നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ whatsapp ആരെങ്കിലും ചോർത്തിക്കൊണ്ട് പോകുന്നുണ്ടോ എന്ന് എങ്ങനെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ video ഭാഗത്ത് പരിശോധിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. ഞാനിവിടെ വീഡിയോക്കകത്ത് നിങ്ങൾക്കത് കാണിച്ചു തരാം എങ്ങനെയാണ് നിങ്ങളുടെ whatsapp മറ്റൊരാൾ ചോർത്തിക്കൊണ്ട് പോകുന്നത്, ചോർത്തിക്കൊണ്ട് പോയാൽ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും എന്നുള്ളതൊക്കെ ഞാൻ ഈ video ഭാഗത്ത് കാണിച്ചു തരാം. തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനതിനു വേണ്ടി ആദ്യം തന്നെ whatsapp ഓപ്പൺ ചെയ്യുന്നത്. ഓർക്കുക, നിങ്ങൾക്ക് എല്ലാ ഫീച്ചറുകളും കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ whatsapp ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്ഡേറ്റ് കൊടുത്തതിന് ശേഷം ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ ലിങ്ക്ഡ് ഡിവൈസ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ എൻ്റെ whatsapp രണ്ട് ഫോണിൽ രണ്ട് ഡിവൈസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു mobile ഫോണിലല്ലാതെ തന്നെ എൻ്റെ ഫോണിൽ എൻ്റെ whatsapp മറ്റു രണ്ട് ഡിവൈസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും, ഒന്ന് ആൻഡ്രോയിഡാണ്. ആൻഡ്രോയിഡ് mobile ഫോണിൽ മറ്റൊരു ആൻഡ്രോയിഡ് mobile ഫോണിൽ എൻ്റെ whatsapp ചോർത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. രണ്ടാമത്തത് ഗൂഗിൾ ക്രോമാണ്. അതായത് നമ്മൾ സാധാരണ ഗൂഗിൾ ക്രോമിലൂടെ വെബ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് പോയിട്ടുണ്ട്. ഈ രണ്ട് മെത്തേഡിലൂടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഈ ലിങ്ക് ഡിവൈസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്നും കാണുന്നില്ലെങ്കിൽ, ഇവിടെ ഒന്നും കാണുന്നില്ല, അതുപോലെ ആൻഡ്രോയിഡ് എന്നോ ഗൂഗിൾ ക്രോമെന്നോ ഒന്നും കാണാത്ത നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഇതുപോലെയാണ് കാണുന്നെങ്കിൽ നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട. നിങ്ങളുടെ whatsapp ആരും ചോർത്തിക്കൊണ്ട് പോയിട്ടില്ല. നിങ്ങളുടെ whatsapp ആരുടെ കയ്യിലും നിങ്ങളുടെ വാട്സപ്പിൻ്റെ ഒരു കോപ്പി അവരുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഞാൻ പറയുന്ന ഇതേ സ്ഥലത്ത് ലിങ്ക്ഡ് ഡിവൈസ് എന്ന് കാണുന്ന ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങളുടെ ഫോണിനകത്ത് ഇതുപോലെ ഈ ഗൂഗിൾ ക്രോമിൻ്റെതോ അല്ലെങ്കിൽ ആൻഡ്രോയിഡിൻ്റെതോ ഒക്കെ ഏതെങ്കിലും പേരിൽ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങളുടെ whatsapp മറ്റാരോ ചോർത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്ന്. അതാരാണ് ചോർത്തിക്കൊണ്ട് പോയത് എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ഇതുപോലെ ഗൂഗിൾ ക്രോമും ആൻഡ്രോയിഡൊക്കെ ഇതുപോലെ പേരിൽ കാണാൻ സാധിക്കും. ചില ഫോണിൽ ഇത് മൊസില്ല ഫയർ എന്നായിരിക്കും കാണാൻ സാധിക്കുക. കാരണം അത് മൊസില്ല ഫയറിലൂടെ വെബ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ whatsapp ചോർത്തിക്കൊണ്ട് പോയതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഫോണിനകത്ത് ഇവിടെ ഒരു ആൻഡ്രോയിഡ് mobile ഫോണിനകത്തും ഒരു ഗൂഗിൾ ക്രോമിലൂടെയും എൻ്റെ whatsapp ചോർത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇതെങ്ങനെ റിമൂവ് ചെയ്ത് കളയാ എന്നുള്ളതും കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഏതെങ്കിലും ഒരു ഡിവൈസിലേക്ക് നിങ്ങളുടെ whatsapp ചോർത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതിനകത്തൊന്ന് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ലാസ്റ്റ് ഇത് ആക്റ്റീവായത് എപ്പോഴാണ്. ഇന്ന് രാത്രി 7:54 ഇത് ആക്റ്റീവായിരിക്കുന്നത്. അതുപോലെ ആൻഡ്രോയിഡ് ഏതാണ് വേർഷൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതും അത് ഏത് ലൊക്കേഷനിൽ വെച്ചാണ് അത് ലോഗിൻ ചെയ്തിരിക്കുന്നതെന്ന് ഇവിടെ കാണാൻ സാധിക്കും.
ഇത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ലോഗൗട്ട് എന്ന് കാണും. ഈ റെഡ് മാർക്കിൽ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. അങ്ങനെ റിമൂവ് ചെയ്ത് കളഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ലോഗൗട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ നിങ്ങളുടെ whatsapp മറ്റൊരാൾക്ക് കിട്ടില്ല. അത് നേരത്തെ ഉപയോഗിച്ച ആളുടെ whatsapp ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡിസ്കണക്റ്റ് ആകും. പിന്നീട് വീണ്ടും അയാൾക്ക് നിങ്ങളുടെ whatsapp കിട്ടണമെന്നുണ്ടെങ്കിൽ അയാൾ വീണ്ടും നിങ്ങളുടെ ഇതേ സ്ഥലത്ത് വന്ന് സ്കാൻ ചെയ്ത് കൊണ്ടുപോകും. ഇതെങ്ങനെയാണ് സ്കാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇവിടെ കാണുന്ന നിങ്ങൾക്ക് ലിങ്ക് ഡിവൈസ് എന്ന് കാണാൻ സാധിക്കും. ഇത് ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് യൂസ് mobile ഡാറ്റ എന്നുള്ളത്, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫിംഗർ ലോക്ക് ഉണ്ടെങ്കിൽ ഫിംഗർ ലോക്ക് ചോദിക്കും. ഇവിടെ ഇപ്പം എൻ്റെ ഫോണിൻ്റെ ഫിംഗർ ലോക്ക് ചോദിച്ചു. അതിനുശേഷം ഇവിടെ ഇതുപോലെ ഒരു സ്കാൻ ചെയ്യാനുള്ളൊരു ഇത് കാണിക്കും. ഇത് ഏതൊരു ഡിവൈസിലാണോ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനകത്തൊരു QR code കാണിക്കും. ആ QR code ഈ സ്കാനർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ whatsapp അയാൾക്ക് ചോർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. ഓർക്കുക, കുറഞ്ഞ സമയത്തേക്ക് നിങ്ങളുടെ ഫോൺ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ ഈസി ആയിട്ട് ഇത് സ്കാൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി സ്കാൻ ചെയ്യാൻ കിട്ടുന്നില്ലെങ്കിൽ താഴെ ലിങ്ക് വിത്ത് ഫോൺ നമ്പർ എന്നുള്ളത് താഴെ ഈ ലൈനിലൊന്ന് കാണാൻ സാധിക്കും. ഏറ്റവും അവസാനം ലിങ്ക് വിത്ത് ഫോൺ നമ്പർ എന്നുള്ളത്, അതായത് ഈ ഒരു ലിങ്ക് വിത്ത് ഫോൺ നമ്പർ എന്ന് ക്ലിക്ക് ചെയ്യുമ്പം ഇതുപോലെ കാണിക്കും. ഇവിടെ ഒരു 6 അക്ക പാസ്വേഡ് നിങ്ങളുടെ ഫോണിലോട്ട് വരും. ആ ഒരു പാസ്വേഡ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാതെ തന്നെ നിങ്ങളുടെ whatsapp മറ്റൊരാൾക്ക് ചോർത്തി കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശദമായിട്ട് video ചെയ്യാം. ഈ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു video ആയിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.